കാപ്പിരിക്കാട് വരെ 82% പൂർത്തീകരിക്കപ്പെട്ടു. കാപ്പിരിക്കാട് മുതൽ തളിക്കുളം വരെ 49% പൂർത്തീകരിക്കപ്പെട്ടു. തളിക്കുളം മുതൽ കൊടുങ്ങല്ലൂർ വരെ 43% പൂർത്തീകരിക്കപ്പെട്ടു. പറവൂർ മുതൽ കോട്ടുകുളങ്ങര വരെ 44%-വും കൊല്ലം ബൈപ്പാസ് കടമ്പാട്ടുകോണം വരെ 50%-വും കടമ്പാട്ടുകോണം മുതൽ കഴക്കൂട്ടം വരെ 36% ഇങ്ങനെയാണ് പൂർത്തീകരിച്ചിട്ടുള്ളത്. ഏറെക്കുറെ നമുക്ക് 2025 മെയ് മാസമാകുമ്പോഴേക്കും പൂർത്തീകരിക്കാനാവും. ബാക്കിയുള്ളത് 2025 ഡിസംബറോടുകൂടി പൂർത്തീകരിച്ച് മുന്നോട്ട് പോകാനാകും. എന്തായാലും മുടങ്ങിപ്പോയൊരു പദ്ധതി യാഥാർത്ഥ്യമാകുന്നു എന്നുള്ളതാണ് പൊതുവെ ഇന്നത്തെ മീറ്റിങ്ങോടുകൂടി പൊതുവെ കണക്കാക്കാൻ വേണ്ടി സാധിക്കുന്നൊരു കാര്യം. ഇതിൽ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയും കേരള സർക്കാരും യോജിച്ചു നിന്ന് നടത്തിയ ഒരു എഫേർട്ടാണ് ഇതിന്റെ വലിയ വിജയത്തിന്റെ കാരണം എന്നുള്ളത് പൊതുവെ യോഗത്തിൽ ചൂണ്ടിക്കാട്ടുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ മീറ്റിംഗിൽ വളരെ പ്രധാനപ്പെട്ട ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ഒരു കാഴ്ചപ്പാടാണ് സംസ്ഥാന സർക്കാർ ബഹുമാനപ്പെട്ട മന്ത്രിക്ക് മുമ്പാകെ അവതരിപ്പിച്ചിട്ടുള്ളത്, മുഖ്യമന്ത്രി അവതരിപ്പിച്ചിട്ടുള്ളത്. അതായത് ഇന്ത്യയിൽ ഏറ്റവും അധികം ഗതാഗത കുരുക്കുള്ള സംസ്ഥാനം കേരളമാണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. ജനസാന്ദ്രത കൂടുതൽ ഇന്ത്യയിൽ കേരളത്തിലാണ്. ദേശീയ ശരാശരിയുടെ മൂന്നിരട്ടിയാണ് സംസ്ഥാനത്തെ ജനസാന്ദ്രതയുടെ ശരാശരി. അതുകൊണ്ട് തന്നെ ഇപ്പൊ നിങ്ങൾ നാട്ടിൽ നിന്നൊക്കെ വന്നവരാണ്, ഇവിടെ ഇതിന്റെ തൊട്ടടുത്ത സംസ്ഥാനങ്ങളിലൊക്കെ ഉള്ളതുപോലെ വീതിയുള്ള റോഡ് നമ്മുടെ നാട്ടിൽ അത്ര എളുപ്പത്തിൽ പറ്റില്ല. കാരണം റോഡ് വീതി കൂട്ടാനോ പുതിയ റോഡ് ഉണ്ടാക്കാനോ ഭൂമി അവിടെ കിട്ടാനില്ല. എല്ലായിടത്തും വീടുകളാണ്, കെട്ടിടങ്ങളാണ്. അത് പൊളിച്ചു മാറ്റൽ എളുപ്പമല്ല. ഇനി അത് പൊളിച്ചാൽ തന്നെ അവരെ വേറെ സ്ഥലത്ത് താമസിപ്പിക്കാനുള്ള സ്ഥലം കണ്ടെത്തണം. അപ്പോൾ വലിയ തുക ഭൂമി ഏറ്റെടുക്കൽ നൽകേണ്ട സ്ഥിതിയുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നമുണ്ട്. പക്ഷേ ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കണമെന്നുള്ളത് നമ്മൾ പരിശോധിക്കുമ്പോൾ ഭാവിയിൽ കേരളം കടുത്ത ഗതാഗത കുരുക്കിന് വിധേയമാകേണ്ട സ്ഥിതി വരും. ജനങ്ങൾ ഗതാഗതക്കുരുക്ക് അനുഭവിച്ച് വീർപ്പുമുട്ടുന്ന സ്ഥിതിയിലേക്ക് കേരളം പോകുന്നൊരവസ്ഥ വരും. അപ്പോൾ ഒരു 20 കൊല്ലം അപ്പുറത്തേക്ക് കണ്ടുകൊണ്ട് ഒരു 2044 വരെ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്ന കുറേയേറെ പദ്ധതികൾ സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിന് മുമ്പാകെ സമർപ്പിക്കുകയുണ്ടായി. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അതിനെക്കുറിച്ച് ചൂണ്ടിക്കാട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇതിലെ പൊതുവെ വളരെ പോസിറ്റീവായ സമീപനമാണ് കേന്ദ്രമന്ത്രി ശ്രീ നിതിൻ ഗഡ്കരി സ്വീകരിച്ചിട്ടുള്ളത്. അദ്ദേഹം പൊതുവെ ഇത്തരം വിഷയങ്ങളിൽ വളരെ പോസിറ്റീവായ സമീപനം സ്വീകരിക്കുന്നു എന്നുള്ളത് ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്.
നല്ല നിലയിൽ ഈ വിഷയങ്ങൾ പരിഹരിക്കാനും ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള സംസ്ഥാന സർക്കാരിന്റെ നിലപാടിനെ അദ്ദേഹം അതേ അർത്ഥത്തിൽ അതേ സ്പിരിറ്റിൽ കാണുകയും അതിനെ പിന്തുണക്കുന്ന ഒരു നിലയും പൊതുവെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഈ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ടും ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ടും സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെച്ച ചില കാര്യങ്ങളുണ്ട്. അതിന് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ച ചില കാര്യങ്ങളുണ്ട്. അതൊക്കെ സംസ്ഥാനത്തെ മന്ത്രിസഭ കൂടി ചർച്ച ചെയ്ത ചില കാര്യങ്ങൾ അതിൽ ഭാവിയിൽ തീരുമാനം കൈക്കൊള്ളേണ്ടതുണ്ട്. അതും ഇനി സംസ്ഥാനത്ത് ക്യാബിനറ്റ് ചർച്ച ചെയ്ത ചില കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് പരിശോധിച്ച് മുന്നോട്ട് പോകും. പാലക്കാട് മുതൽ കോഴിക്കോട് വരെയുള്ള ഗ്രീൻഫീൽഡ് ഹൈവേ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലൂടെ ഗ്രീൻഫീൽഡ് ഹൈവേ NH 966, national highway 966. ഈ ഗ്രീൻഫീൽഡ് ഹൈവേയുടെ പ്രവൃത്തി പൊതുവെ ഞങ്ങൾ പരിശോധിച്ചു. അതിന്റെ ഭൂമി ഏറ്റെടുക്കൽ വേഗത്തിലാണ്. അത് ഇനിയും വേഗത്തിലാക്കാനും അതിന്റെ പ്രവർത്തികൾ വളരെ നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാനുമുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ജനങ്ങളുമായി സംസാരിക്കേണ്ട കാര്യങ്ങളുണ്ട്, അതും സംസാരിച്ചു പോകാൻ നിശ്ചയിച്ചിട്ടുണ്ട്. അതും നല്ല നിലയിൽ സംസ്ഥാന സർക്കാർ സാധ്യമാകുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. വളരെ നേരത്തെ 8ഉം 9ഉം വർഷം മുമ്പോ അല്ലെങ്കിൽ 7 വർഷം മുമ്പോ ഒക്കെ നൽകിയ പദ്ധതികൾ അത് മറ്റു പല കാരണത്താൽ കേന്ദ്ര സർക്കാരിന് സഹായിക്കാൻ പറ്റാത്ത സ്ഥിതി വന്നിട്ടുണ്ട്. ആ പദ്ധതികളെ കുറിച്ചും ചർച്ച ചെയ്തു. അങ്ങനെ ചർച്ച ചെയ്തപ്പോൾ പ്രധാനമായും 7 പദ്ധതികൾ, അത് 7 വർഷം മുമ്പാണ് അതിന്റെ DPR തയ്യാറാക്കിയത്. ഇന്ന് അതിന്റെ വാല്യൂവിലൊക്കെ മാറ്റം വന്നതുകൊണ്ട് അലൈൻമെന്റിൽ തന്നെ മാറ്റം വരുത്തി മുന്നോട്ട് വെക്കണമെന്നുള്ള നിർദ്ദേശം തത്വത്തിൽ അംഗീകരിച്ചു. 4 വരിയാക്കേണ്ടതാണ്. അതിലൊന്ന് കോഴിക്കോട് ജില്ലയിലെ മലാപ്പറമ്പ് മുതൽ കോഴിക്കോട് ജില്ലയിലെ പുതുപ്പാടി വരെ, അതായത് വയനാട്ടിലേക്ക് നിങ്ങളൊക്കെ സഞ്ചരിച്ചാണ്, കോഴിക്കോട്ട് നിന്ന് വയനാട്ടിലേക്ക്, വയനാട് ചുരത്തിന്റെ അടിയിലാണ് പുതുപ്പാടി. മലാപ്പറമ്പ് കോഴിക്കോട് സിറ്റിയിലാണ്. മലാപ്പറമ്പ് മുതൽ പുതുപ്പാടി വരെ NH 766 4 വരിയാക്കാൻ, 35 കിലോമീറ്റർ 4 വരിയാക്കാൻ ഉള്ള സംസ്ഥാന സർക്കാരിന്റെ പ്രപ്പോസൽ തത്വത്തിൽ അംഗീകരിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. അലൈൻമെന്റിലെ ചേഞ്ചും 7 വർഷം മുമ്പാണ് എന്നുള്ളതിന്റെ ചില പ്രശ്നങ്ങളുണ്ട്. അത് പരിഹരിച്ച് മുന്നോട്ട് പോകാനാണ് ഇപ്പൊ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. പിന്നെ പുതുപ്പാടി മുതൽ മുത്തങ്ങ വരെ, വയനാട്ടിലെ മുത്തങ്ങ വരെ NH 766 തന്നെ 77 കിലോമീറ്ററാണ്, 77.60. ഇതും പുതിയ അലൈൻമെന്റിലും മറ്റും മാറ്റം വരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശം തത്വത്തിൽ അദ്ദേഹം അംഗീകരിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. കൊല്ലം ജില്ലയിൽ നിന്നും കൊല്ലം അഞ്ചിലിമൂട് NH 183, അത് 62.10 കിലോമീറ്ററാണ്. അതും നവീകരിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ പുതിയ അലൈൻമെന്റ് വെച്ചിട്ടുള്ള പ്രപ്പോസൽ അംഗീകരിക്കാമെന്നുള്ളതും അദ്ദേഹം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്.
കോട്ടയം പൊൻകുന്നം NH 183 30.30 കിലോമീറ്ററാണ്. കോട്ടയത്ത് നിന്നും പൊൻകുന്നം വരെയുള്ള റോഡിന്റെ നവീകരണത്തിനും തത്വത്തിൽ അംഗീകാരം നൽകുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. മുണ്ടക്കയം മുതൽ കുമിളി വരെ NH 183 55.15 കിലോമീറ്ററാണ്. അതും ഈ ലിസ്റ്റിൽ പെടുത്താവുന്നതാണ്. ഭരണിക്കാവ് മുതൽ മുണ്ടക്കയം വരെ NH 183A 116 kilometre 116.80 kilometre, അതും ഈ പട്ടികയിൽ പെടുന്നതാണ്. അടിമാലി മുതൽ കുമിളി വരെ NH 185 84 kilometre. ഇങ്ങനെ ടോട്ടൽ 460 കിലോമീറ്റർ 7 പദ്ധതികൾ. അതിന്റെ അലൈൻമെന്റ് പുതുക്കി 7 കൊല്ലത്തിന്റെ പ്രശ്നങ്ങളുണ്ട്, അത് ചർച്ച ചെയ്ത് പരിഹരിച്ചിട്ടുണ്ട്. അലൈൻമെന്റ് പുതുക്കി ചെയ്യാവുന്ന കാര്യങ്ങൾക്ക് അംഗീകാരം നൽകാമെന്നുള്ളത് പൊതുവെ പറഞ്ഞിട്ടുണ്ട്. അത് വളരെ കേരളത്തിന്, നമ്മുടെ സംസ്ഥാനത്തിന് ഗുണകരമാകുന്ന ഒരു നില ഈ റോഡുകൾ നവീകരിക്കപ്പെടുന്നതോടുകൂടി വരും. ഇതെല്ലാ നിലയിലും വളരെ പോസിറ്റീവായി അദ്ദേഹം അംഗീകരിച്ചു. മറ്റ് കാര്യങ്ങളാണ് ഇനി ചർച്ച ചെയ്യേണ്ടത്. അത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. പിന്നെ വേറെ ചില റോഡുകളുടെ കാര്യങ്ങൾ റീകൺസിഡർ ചെയ്യുന്നത് ചർച്ച ചെയ്തിട്ടുണ്ട്. അത് ഒന്നുകൂടി ആലോചിച്ച് അതിൽ നിലപാട് സ്വീകരിച്ചു പോകാമെന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഒരു 17 റോഡുകൾ ഇൻ പ്രിൻസിപ്പളായി 17 റോഡുകൾ ഞാൻ നേരത്തെ പറഞ്ഞ ദീർഘവീക്ഷണത്തോടു കൂടി ഉള്ള ഒരു 17 റോഡുകൾ കൂടി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിനും ഏറെക്കുറെ അംഗീകാരം ലഭിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. അതെ അതെ, ഇതിന് പുറമെ അതെ അതെ ഇതിന്റെ കൂടെ അതിൽ നമ്മൾ പോർട്ട് കണക്ടിവിറ്റി റോഡുകൾക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. എയർപോർട്ട് കണക്ടിവിറ്റി റോഡുകൾക്കും പ്രാധാന്യം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന സ്ഥിതിയാണ് ഉള്ളത്. അതും പൊതുവെ അംഗീകരിക്കുന്ന ഒരു സ്ഥിതി വന്നിട്ടുണ്ട്. ഇത് ഒരു 10-20 കൊല്ലത്തേക്ക് കേരളത്തിന് സഹായകരമാകുന്ന പദ്ധതികളാണ്. മുഖ്യമന്ത്രി അത് മുന്നോട്ട് വെച്ചത് വളരെ പോസിറ്റീവായിട്ടാണ് ബഹുമാന്യനായ മന്ത്രി ശ്രീ നിതിൻ ഗഡ്കരി സ്വീകരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ പിന്നെ മറ്റ് ചില പദ്ധതികൾ ഞാനത് വളരെ വിശദമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നില്ല, മുന്നോട്ട് വെക്കാൻ തയ്യാറായിട്ടുണ്ട്. പുനലൂർ ബൈപ്പാസ് NH 744. നമുക്കറിയാം, ശബരിമല തീർത്ഥാടകരൊക്കെ ഏറെ വരുന്ന ഏകദേശം പുനലൂർ ടൗണിൽ 1 ലക്ഷത്തിലധികം വാഹനങ്ങൾ കടക്കുന്ന ടൗണാണ്. അപ്പൊ അതിനെ എങ്ങനെ നമുക്ക് പരിഹരിക്കാൻ പറ്റും? പ്രത്യേകിച്ച് മകരജ്യോതി ഘട്ടങ്ങളിലൊക്കെ ആയിട്ടുള്ള വലിയ തിരക്കാണ് പുനലൂർ, നിങ്ങൾക്കൊക്കെ അറിയാം. അതിന് ഞങ്ങളൊരു പ്രപ്പോസൽ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതും പോസിറ്റീവായ ഒരു സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. അത് ഭാവിയിൽ അത് പരിഹരിച്ചു പോകാനാകും. 2 എയർപോർട്ടുകളിലേക്കുള്ള കണക്ടിവിറ്റി റോഡ്, ആ കണക്ടിവിറ്റി റോഡ് രണ്ടും ഏറെക്കുറെ അദ്ദേഹം തത്വത്തിൽ അംഗീകരിച്ചു. ഒന്ന് കോഴിക്കോടാണ്. കോഴിക്കോട് ഭാഗത്തുള്ള ആളുകൾക്കറിയാം, കോഴിക്കോട് എയർപോർട്ടിലേക്ക് കോഴിക്കോട് ബൈപ്പാസിൽ നിന്നും പുതുതായിട്ട് NH 66-ന്റെ ഭാഗമായിട്ടുള്ള ബൈപ്പാസിൽ നിന്നും പോകുന്ന റോഡുണ്ട്. കോഴിക്കോട് രാമനാട്ടുകരയിൽ നിന്നും ആ റോഡ് മലപ്പുറം ജില്ലയിലേക്ക് ആണ് കിടക്കേണ്ടത്. വീതി കുറവാണ്. ദീർഘകാലത്തെ ആഗ്രഹമാണ്, നാടിന്റെ ആഗ്രഹമാണ്. അതിന്റെ ഭാഗമായി സംസ്ഥാനത്ത് നിലവിൽ ആ റോഡ് സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് നാഷണൽ ഹൈവേ അതിൻ്റെ ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തി, അതിന്റെ ചെലവും കാര്യങ്ങളും പരിശോധിച്ചു. അതോടൊപ്പം അവിടെ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുമെന്നുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളൊരു എലിവേറ്റഡ് ഹൈവേയുടെ കാര്യം കൂടി അവിടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഏകദേശം 9.5 കിലോമീറ്ററാണ് വരുന്നത്. രാമനാട്ടുകരയിൽ നിന്നും കോഴിക്കോട് എയർപോർട്ടിലേക്ക് 9.5 കിലോമീറ്ററാണ് വരുന്നത്. അവിടെ ഇപ്പൊ ഗ്രീൻഫീൽഡ് ഹൈവേ വരുന്നുണ്ട്, അതിന്റെ ഒരു ഭാഗത്താണ്, ഇപ്പുറത്തെ ഭാഗത്ത് NH 66 ആണ്. പക്ഷേ ജനങ്ങൾ എയർപോർട്ടിലേക്ക് പോകണമെങ്കിൽ ഈ NH 66-ന്റെ ഭാഗമായുള്ള കാലിക്കറ്റ് ബൈപ്പാസിൽ നിന്നും രാമനാട്ടുകര എത്തി രണ്ട് വരിയിലൂടെ സഞ്ചരിക്കണം. അത് ഭയങ്കര ഗതാഗത കുരുക്കാണ്. അപ്പൊ അത് പരിഹരിക്കാൻ എലിവേറ്റഡ് ഹൈവേ എന്നുള്ള ഞങ്ങളുടെ ഒരു ആശയം അദ്ദേഹം അംഗീകരിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള മറ്റു കാര്യങ്ങൾ സമർപ്പിച്ച് മുന്നോട്ട് പോകാൻ ഉള്ള തീരുമാനവും ഇന്നത്തെ മീറ്റിംഗിൽ കൈക്കൊണ്ടു. ഇനി അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാവുന്നതാണ്. അതുപോലെ തന്നെ കണ്ണൂർ എയർപോർട്ടിലേക്കും നാഷണൽ ഹൈവേയിൽ നിന്നുമുള്ള റോഡിന്റെ പ്രപ്പോസലും കണക്ടിവിറ്റിയും പൊതുവെ അംഗീകരിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. NH 66-ൽ നിന്നും കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കുള്ള ഏറ്റവും അടുത്ത ഭാഗം ഏകദേശം 31 കിലോമീറ്റർ ആണ്. ആ 31 കിലോമീറ്റർ വരുന്ന ഇപ്പോൾ നല്ല നിലയിൽ ആളുകളുള്ള കണ്ണൂർ എയർപോർട്ടിന്റെ ഭാഗവും പരിശോധിക്കാൻ ഉള്ള തീരുമാനം പൊതുവെ അംഗീകരിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ചില ഇടങ്ങളിൽ NH 66-ന്റെ പ്രവൃത്തിയായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങൾ ചിലയിടത്ത് ചില പ്രശ്നങ്ങളുണ്ട്. അതും വളരെ പോസിറ്റീവായി എടുത്തിട്ടുണ്ട്. അത് എങ്ങനെ ചർച്ച ചെയ്ത് എങ്ങനെ പരിഹരിക്കാമെന്നുള്ളത് പൊതുവെ ആലോചിച്ചിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിലെ തിക്കോടിയിൽ അവിടെ കുറച്ചു കാലങ്ങളായിട്ടൊരു സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അണ്ടർപാസുമായിട്ടാണ് ബന്ധപ്പെട്ട സമരം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ടൊരു അണ്ടർപാസ് അവിടെ വേണ്ടതിന്റെ ആവശ്യകത ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിയോട് സൂചിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തോട് അത് എങ്ങനെയെങ്കിലും അവിടെ ഒരു വഴി ഇതുമായി ബന്ധപ്പെട്ടുണ്ടാവണമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ബന്ധപ്പെട്ട ശ്രീ നിതിൻ ഗഡ്കരിയോട് പറഞ്ഞിട്ടുണ്ട്. അതും വളരെ പോസിറ്റീവായിട്ടുള്ള സമീപനം അദ്ദേഹം സ്വീകരിച്ചു. അതിൽ നിലപാടുകൾ കൈക്കൊള്ളാമെന്ന് അദ്ദേഹം അറിയിച്ചിട്ടുമുണ്ട് എന്നുള്ളതും ഞാനിവിടെ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ വിഴിഞ്ഞം ഇന്റർനാഷണൽ എയർപോർട്ട്, വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട്, വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടിലേക്കുള്ള അതിന്റെ ഭാഗമായിട്ടുള്ള തലക്കോട്, തിരുവനന്തപുരം തലക്കോട് നിന്നുമുള്ള ക്ലവർ ലീഫ് കണക്ഷൻ, അതിന്റെ കാര്യവും ചർച്ച ചെയ്തിട്ടുണ്ട്. അതും പൊതുവെ സ്വീകരിക്കുന്ന നിലയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ മുന്നോട്ട് വെച്ച ഒട്ടുമിക്ക കാര്യങ്ങളും വളരെ പോസിറ്റീവായി അംഗീകരിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. പ്രപ്പോസലുകൾ നേരത്തെ നൽകിയതുണ്ട്, ഇനി നൽകാനുള്ളതുണ്ട്, അലൈൻമെന്റ് മാറ്റി നൽകേണ്ടതുണ്ട്, നിലവിൽ വർക്ക് നടക്കുന്നതിന്റെ കാര്യങ്ങളിലെ ചില പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിനൊക്കെ പൊതുവെ അനുകൂല സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. സംസ്ഥാനമാണെങ്കിൽ ഇന്ത്യയിലെ ഏതൊരു സംസ്ഥാനത്തിനും മാതൃകയാക്കാവുന്ന നിലയിൽ ദേശീയപാത വികസനത്തിനും മറ്റെല്ലാ കേന്ദ്ര പദ്ധതിക്കും എല്ലാ എഫേർട്ടും എടുത്ത് എല്ലാ കോർഡിനേഷൻ നടത്തി മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളത് പൊതുവെ യോഗത്തിൽ ബന്ധപ്പെട്ട നാഷണൽ ഹൈവേയുടെ അതോറിറ്റിയും മറ്റുള്ളവരും അറിയിച്ചിട്ടുണ്ട്. അപ്പൊ ആ നിലയിൽ ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ സന്ദർശനം, ബഹുമാനപ്പെട്ട ശ്രീ നിതിൻ ഗഡ്കരിയുമായിട്ടുള്ള കൂടിക്കാഴ്ച നമ്മുടെ സംസ്ഥാനത്തിന് ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെച്ച കാഴ്ചപ്പാടിനൊക്കെ തന്നെ വളരെ അനുകൂലമാണ്. ഇത് കേരളത്തിന്റെ വികസനത്തിന് ഏറെ ഗുണകരമായി ഇന്നത്തെ ഈ കൂടിക്കാഴ്ച മാറിയിട്ടുണ്ട് എന്നുള്ളത് അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
നാഷണൽ ഹൈവേ 66-ൽ പ്രധാന പ്രശ്നം ഈ അടുത്ത് വന്നത് ഈ മണ്ണും അതിനനുബന്ധമായ സാധനങ്ങൾ കിട്ടുന്നില്ല, അതിന് അനുമതി വൈകുന്നു എന്നുള്ളതാണ്. അത് മിനിസ്റ്ററെയും മുഖ്യമന്ത്രിയുടെയൊക്കെ ശ്രദ്ധയിൽ വന്നതാണ്. അത് ഈ വകുപ്പുകളുടെ ഒരു കോർഡിനേഷൻ പ്രശ്നം അതിലുണ്ടോ? അത് പരിഹാരം ഉണ്ടാവുമോ?
വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. ഇന്നലെ ഞങ്ങളിത് 3 മണിക്കൂർ നേരം ഇരുന്ന് ചർച്ച ചെയ്തു. 3 മണിക്കൂർ കേരളത്തിലെ എല്ലാ ജില്ലാ കലക്ടർമാരും, അതായത് ഈ നാഷണൽ ഹൈവേ പോകുന്ന ജില്ലയിലെ എല്ലാ ജില്ലാ കലക്ടർമാരും, ചീഫ് സെക്രട്ടറി, മറ്റ് PWD secretary, മറ്റ് planning, അതെ, മൈനിങ് ആൻഡ് ജിയോളജിയുടെ ഡയറക്ടർ, അതുപോലെ തന്നെ Water റിസോഴ്സസിന്റെ head, national highway authority of ഇന്ത്യയുടെ റീജിയണൽ ഓഫീസർ, ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു.
Mining director of mining and geo water resources.
ഞങ്ങളെല്ലാവരും സമയമെടുത്ത് പറഞ്ഞ വിഷയങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിച്ചിട്ടുണ്ട്. അത് ഇന്നിപ്പോ പ്രത്യേകം ഞങ്ങളെടുത്ത നിലപാടിനെ പൊതുവെ അഭിനന്ദിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത് national highway authority of India. ഇപ്പൊ കുറെ പ്രശ്നങ്ങൾ അങ്ങനെ നമുക്ക് പരിഹരിച്ചു പോകാൻ പറ്റും. ഒന്നുകൂടി വേഗതയിൽ NH 66-ന്റെ പ്രവൃത്തി നമുക്ക് നടത്താനും പറ്റും.
അതുപോലെ 460 കിലോമീറ്റർ 7 പദ്ധതികളായി നടപ്പിലാക്കുമ്പോൾ എത്ര ഹെക്ടർ സ്ഥലം ഏറ്റെടുക്കേണ്ടി വരും?
അതിന്റെ വിശദമായ ഡീറ്റെയിൽസ് ഞാൻ തരാം.
DPR
അത് DPR അതിന്റെ മുഴുവൻ വിവരം തരാം. സ്ഥലമേറ്റെടുക്കൽ എത്ര വേണം, ഓരോ പദ്ധതിക്കും എത്ര വേണ്ടി വരും.
DPR finalise ചെയ്തു.
അതെ, അത് നമ്മൾ ഡീറ്റെയിൽ പ്രൊജക്ട് റിപ്പോർട്ടിന്റെ ഫൈനലൈസേഷൻ കൂടി വെച്ചിട്ട് നിങ്ങൾക്ക് തരാം. അത് കൃത്യമായി തരാവുന്നതാണ്.
33 റീച്ചിലെ 6 എണ്ണം പൂർത്തിയായിട്ടുണ്ടാവും. ബാക്കിയുള്ളത് ഏത് ഘട്ടത്തിലാണ്?
ഏത് ഏത്
നാഷണൽ ഹൈവേയില് അതെ, ഈ 6 എണ്ണം
ഞാൻ ഇപ്പൊ വായിച്ചല്ലോ.
ഇത് ഡിലേ അല്ല സാർ, ബാക്കിയുള്ളത്
പൂർത്തിയാവുക, ഈ ഡിസംബറോടുകൂടി മുഴുവൻ പൂർത്തിയാവുമെന്ന് പറയുന്നു.
അതെ അതെ,
അടുത്ത ഘട്ടത്തിൽ പൂർത്തിയാവുന്നു. 6 എണ്ണം ഇപ്പൊ പൂർത്തിയാവും, അടുത്ത ഘട്ടത്തിൽ.
അത് പൂർത്തിയാകുന്ന വർക്കുകൾ ഇപ്പൊ ഒരു സ്ട്രെച്ചിൽ തന്നെ ചില ഭാഗങ്ങൾ പൂർത്തീകരിച്ച് അപ്പൊ തുറന്നു കൊടുക്കും. അതാണ് അതിന്റെ ഏറ്റവും വലിയ മെച്ചം. ഇപ്പൊ ഉദാഹരണം, ഇപ്പൊ കോഴിക്കോട് ബൈപ്പാസ് എടുത്താൽ ബൈപ്പാസിൽ ഒരു പാലം നിർമ്മിച്ചു കഴിഞ്ഞാൽ അപ്പൊ അത് തുറന്നു കൊടുക്കും. അല്ലെങ്കിൽ ഒരു പ്രത്യേക ഭാഗം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ അപ്പൊ തുറന്നു കൊടുക്കും. ഒരു സ്ട്രെച്ച് കഴിഞ്ഞാൽ അപ്പൊ തുറന്നു കൊടുക്കും. അങ്ങനെ പരിശോധിക്കുമ്പോൾ ഏറെക്കുറെ മെയ് മാസത്തോടെ പൂർത്തീകരിക്കാനാവും. അതെ, അതിന്റെ വിശദമായ റിപ്പോർട്ട് തരാം.
സാർ.
വിശദമായ, അതെ അതെ അതെ.
കംപ്ലീറ്റഡ് പ്രോജക്ട്സ് സാർ തുടങ്ങി സാർ.
അടുത്ത വർഷം ഡിസംബറിൽ ദേശീയപാത 66
കംപ്ലീറ്റ് ചെയ്ത് സാർ പറഞ്ഞു. നീലേശ്വരം കഴിഞ്ഞു,
ഇപ്പൊ കംപ്ലീറ്റ് ചെയ്തത് ഞാൻ പറഞ്ഞുതരാം.
6.
കംപ്ലീറ്റ് ചെയ്തത് നീലേശ്വരം ROB ഏകദേശം 1 കിലോമീറ്ററിന് അടുത്തുണ്ട്, അത് പൂർത്തീകരിച്ചു.
തലശ്ശേരി പൂർത്തി,
തലശ്ശേരി മാഹി ബൈപ്പാസ് 18.5 കിലോമീറ്റർ പൂർത്തീകരിച്ചു. 6 ലൈൻ പാലോളിയൻ മൂരാട് പാലം 2.1 കിലോമീറ്റർ പൂർത്തീകരിച്ചു. പിന്നെ അതുപോലെ തന്നെ 4 line flyover from Kazhakkoottam to Techno Park 2.72 kilometre പൂർത്തീകരിച്ചു. അതുപോലെ തന്നെ 4 lining of Kazhakkoottam Mukkola section 25 kilometre പൂർത്തീകരിച്ചു.
പിന്നെ ഫോർ ലൈനിങ് ഓഫ് മുക്കോള, അതുപോലെ തന്നെ തമിഴ്നാട് ബോർഡർ 16.20 കിലോമീറ്റർ പൂർത്തീകരിച്ചു. പിന്നെ ഉള്ളത് ഓൺ ഗോയിങ് ആണ്.
മാർച്ചിൽ തീർക്കണം.
അത് ഞാൻ നേരത്തെ പറഞ്ഞു, മാർച്ചിൽ പൂർത്തീകരിക്കുന്നത്.
ഈ വിഴിഞ്ഞം ഔട്ടർ റിംഗ് റോഡ് ഉണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ടത്, അത് ആദ്യത്തെ വിജ്ഞാപനം മുടങ്ങി, അത് മിനിസ്റ്റർ അറിയാമല്ലോ.
അതെ,
അത് ആളുകൾ ബുദ്ധിമുട്ടി. ഇപ്പൊ പുതിയ വിജ്ഞാപനം ഇറക്കുമെന്ന് പറയുന്നുണ്ട്. എന്താണ് അതിന്റെ ഒരു സ്റ്റാറ്റസ് എന്താണ് നിലവിൽ?
അതിപ്പോൾ അപ്രൂവൽ കൊടുത്തു,
അതിപ്പോ നമ്മളിപ്പോ അപ്രൂവൽ ഇപ്പൊ തൊട്ട ദിവസം മുമ്പ് കൊടുത്തു കഴിഞ്ഞു, കൊടുത്തു.
അവർ കൊടുത്തു, ഇന്നലെ കൊടുത്തു.
അത് കഴിഞ്ഞ തവണയും കൊടുത്ത് ഇടയ്ക്ക് മുടങ്ങിപ്പോയതാണ്.
ഇല്ല, ഇനിയിപ്പോൾ ഇല്ലെന്ന് പറഞ്ഞു.
അത്
അല്ല, അത് ഇതായല്ലോ, വിഷയം ചർച്ച ചെയ്ത് കൊടുത്തു, പരിഹരിച്ചു.
ഈ ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ട ചില നിർദ്ദേശങ്ങൾ സംസ്ഥാനവും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിൽ കേന്ദ്രത്തിന് ചില അഭിപ്രായങ്ങളുണ്ട്. അത് മന്ത്രിസഭയിൽ ചർച്ച ചെയ്യുമെന്ന് പറയുന്നത് ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട്
ഭൂമി ഏറ്റെടുക്കലും ഇതിന്റെ ചെലവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. നമ്മൾ എടുത്തു പരിശോധിച്ച ചില തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സംസ്ഥാനം പൈസ കൊടുക്കാതെയാണ് വെറുതെ പറഞ്ഞാന്നൊക്കെ. 5580 കോടി റുപ്യ എണ്ണി കൊടുത്തിട്ടുണ്ട് എന്ന് കേന്ദ്രമന്ത്രി തന്നെ പാർലമെന്റ് പറഞ്ഞു. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ദേശീയപാത വികസനത്തിന് ഒരു സംസ്ഥാന സർക്കാർ പണം ചെലവഴിക്കുന്നത്. NH 66 മാത്രമല്ല, വേറെ 2-3 പദ്ധതിക്കും നമ്മൾ ആ നിലയിൽ സഹായിച്ചിട്ടുണ്ട്. പക്ഷെ ഇനിയും പദ്ധതികൾ ഏറെ വരികയാണ്. ആ ഏറെ വരുന്ന പദ്ധതികളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കേന്ദ്ര സർക്കാരിന് പറയാനുള്ള കേന്ദ്ര സർക്കാർ പറഞ്ഞു, ഞങ്ങൾക്ക് പറയാനുള്ള ഞങ്ങൾ പറഞ്ഞു. ഫൈനലായ ആ കാര്യത്തിൽ തീരുമാനം കൈക്കൊള്ളേണ്ടതുണ്ട്. ദേശീയ പാത വികസനത്തിന് ഏതൊരു സംസ്ഥാനത്തെയും പൗരന്മാരെ സംബന്ധിച്ചിടത്തോളം സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര സർക്കാർ ഫണ്ട് നൽകി ആ പാത വികസിപ്പിക്കുകയും പൂർത്തീകരിക്കുകയും ചെയ്യുന്നത് ഒരു പൗരന്റെ അവകാശമാണല്ലോ. നമുക്ക് പൂർണ്ണമായിട്ടും സെൻട്രൽ ഫണ്ട് കിട്ടേണ്ടതാണ്. അപ്പൊ അതിൽ സ്റ്റേറ്റ് ഫണ്ട് ഓരോന്നിനും നൽകുക എന്നുള്ളത് പ്രായോഗികമല്ല. അപ്പൊ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ എങ്ങനെ നമുക്ക് ചർച്ച ചെയ്ത് മുന്നോട്ട് പോകാമെന്നുള്ളത് സംസ്ഥാനത്തെ മന്ത്രിസഭ കൂടി യോഗം ചേർന്ന് പരിശോധിക്കേണ്ട കാര്യമാണ്. അതിലിപ്പോ GST ഒഴിവാക്കേണ്ട, സ്റ്റേറ്റിന്റെ GST ഒഴിവാക്കേണ്ട കാര്യം, റോയൽറ്റി ഒഴിവാക്കേണ്ട കാര്യം, ഇതൊക്കെ ചിലത് മുന്നോട്ട് വന്നിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ നമുക്ക് ഫൈനലൈസ് ചെയ്ത് ചർച്ച ചെയ്ത് മുന്നോട്ട് പോകാം. എന്തായാലും കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 45 മീറ്റർ 6 വരി എന്നുള്ളത് ലോകത്തെവിടെയുമുള്ള മലയാളിയുടെ ചിരകാല സ്വപ്നമാണ്. അത് യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചത് സംസ്ഥാന ഗവൺമെന്റ് ഇങ്ങനെയൊരു നിലപാടെടുത്തുകൊണ്ടാണ്. ആ നിലപാട് എടുത്തിട്ടില്ലായിരുന്നെങ്കിൽ മുടങ്ങിപ്പോയ പദ്ധതി പിന്നീട് പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടി സാധിക്കില്ലായിരുന്നു. അപ്പോ അതിൽ LDF സർക്കാർ എടുത്തിട്ടുള്ള സമീപനമാണ് ഈ പദ്ധതി ഇന്ന് യാഥാർത്ഥ്യമാകാൻ കാരണമെന്നുള്ളതൊരു വസ്തുതയാണ്.
ഈ ഭൂമി ഏറ്റെടുക്കലിൽ കേന്ദ്രത്തിന്റെ അഭിപ്രായം എന്താണ് ഈ വിഷയം?
അല്ല, കേരളത്തിൽ ഭൂമിക്ക് മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വില കൂടുതലാണ്. നമുക്കറിയാം, നമുക്ക് ഭൂമി കിട്ടാനില്ലല്ലോ. ഈ മറ്റിപ്പോ ഉത്തർപ്രദേശിലും ഗുജറാത്തിലും തമിഴ്നാട്ടിലും കർണാടകയിലും ആന്ധ്രാപ്രദേശിലും ഒക്കെ കിട്ടുന്നത് പോലെ ഭൂമി കേരളത്തിൽ അത്ര എളുപ്പത്തിൽ കിട്ടില്ല. അത്ര തിക്ലി പോപ്പുലേറ്റഡ് സ്റ്റേറ്റ് ആണ്. അപ്പൊ അതിന്റെ ചില വിഷയങ്ങളുണ്ട്. പക്ഷേ നമ്മൾ എല്ലാ നിലയിലും ഈ നികുതി അടക്കുകയും നല്ല നിലയിൽ നികുതി പിരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സ്റ്റേറ്റാണ്. ആ നിലയിൽ നമുക്ക് മറ്റ് സ്റ്റേറ്റുകളെ അപേക്ഷിച്ച് നമുക്ക് ലഭിക്കേണ്ട പദ്ധതികൾ അത്രത്തോളം ലഭിക്കുന്നില്ല. അതൊരു വസ്തുതയാണ്. അതിപ്പോ റോഡ് പദ്ധതി മാത്രമല്ല, ഏതും എടുത്താൽ നമുക്കറിയാം. ഇപ്പൊ റെയിലെടുത്താൽ അറിയാം. ഇപ്പൊ ഇന്നലെ നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചു വന്ന നമ്മുടെ ഒരു ട്രെയിനിന്റെ ഒരു പ്രയാസം നമ്മൾ കണ്ടല്ലോ. ഇന്നലെ വന്ദേ ഭാരതിന്റെ സ്ഥിതി കണ്ടല്ലോ. അതിനു മുമ്പ് നമ്മൾ ജനശതാബ്ദിയുടെ ട്രെയിനിനകത്ത് ചോർച്ച വലിയ നിലയിൽ ചർച്ച ചെയ്താണല്ലോ. ശരിക്ക് അപ്പുറത്തെ സ്റ്റേറ്റുകൾ, നിങ്ങളിപ്പോ പല ഇതിന്റെ അടുത്തുള്ള സ്റ്റേറ്റിലൊക്കെ യാത്ര ചെയ്യുന്നില്ലേ, അവിടെയൊക്കെയുള്ള ട്രെയിനും നല്ല ബോഗികളും നല്ല ട്രെയിനും കിട്ടുമ്പോൾ നമുക്ക് ഉള്ള ട്രെയിനിന്റെ ബോഗി തന്നെ അപകടമാണ് എന്ന് മാത്രമല്ല, പുതിയ ട്രെയിൻ കിട്ടാത്ത പ്രശ്നമാണെന്ന്. ചില ട്രെയിൻ കാരണങ്ങളിൽ ടെറ്റനസിന്റെ സൂചി അരയിൽ വെക്കേണ്ട സ്ഥിതിയാണ്, അതും കൂടി കയ്യിൽ ശേഖരിച്ചു പോകേണ്ട സ്ഥിതിയാണ്. ഇങ്ങനെയൊക്കെയുള്ള പല പ്രശ്നങ്ങളുണ്ട്. ഇതൊക്കെയാണെങ്കിലും ട്രാൻസ്പോർട്ടേഷന്റെ കാര്യത്തിൽ, റോഡിന്റെ കാര്യത്തിൽ ഞങ്ങൾ മുന്നോട്ട് വെച്ച കാര്യങ്ങളോട് ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ നിതിൻ ഗഡ്കരി വളരെ പോസിറ്റീവായ സമീപനം എടുക്കുന്നത് എടുത്തു പറയേണ്ടതുണ്ട്.
അപ്പൊ നിങ്ങൾ 4 മണിക്കൂർ ഇത് അവലോകനം ചെയ്തു 3 മണിക്കൂർ. കേരളത്തിലെ പല സ്ഥലങ്ങളിലും നിർമ്മാണ പ്രവർത്തനങ്ങളുടെ സ്റ്റാൻഡേർഡ് അല്ലെങ്കിൽ അതിന്റെ പിന്നെ കരാറുകാരുടെ അലംഭാവം ഇതൊക്കെ ഉണ്ട്. ഇതിനെങ്ങനെയാണ് നിങ്ങൾ?
അതൊക്കെ ഇന്നലെ പരിശോധിച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഈ തുടർച്ചയായ പരിശോധനകൾ കൊണ്ടാണ് ഇത് കുറെ കുറക്കാൻ പറ്റിയത്. പരിശോധനകളില്ലെങ്കിൽ എന്താ സ്ഥിതി? ഇതൊന്നും നടക്കില്ല. ഒക്കെ ഓഫീസ് മുറിയിൽ ഇരുന്ന് പരിശോധിച്ചാൽ മാത്രം പോരാ, ഫീൽഡിൽ പോകണം. ഞങ്ങൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ ജില്ലകളിലും ഫീൽഡിൽ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഉദ്യോഗസ്ഥർ, പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറിന്റെ ഉൾപ്പെടെ നേതൃത്വത്തിലുള്ള